നമസ്കാരം എല്ലാവരോടും, ഒരുപാട് സ്നേഹം, ഒരുപാട് ഇഷ്ടം. അപ്പോൾ ഇന്ന് ഞാൻ നിൽക്കുന്നത് തിരുവനന്തപുരം ജില്ലയിലെ പാലോട്, തിരുവനന്തപുരം ജില്ലയിൽ നിന്ന് തെങ്കാശി മധുര പോകുന്ന ആ റൂട്ടിൽ പാലോട് ടൗണിനടുത്ത് പെരിങ്ങമല, പെരിങ്ങമല എന്ന ജംഗ്ഷന്, ശരിക്കും പെരിങ്ങമല ഒരു ടൗൺ പോലെയാണ്, ടൗണിനടുത്ത സ്ഥലമാണ്. അപ്പോൾ അവിടെ അവിടെ നിന്ന് ഈ കരിമൺകോട് പോകുന്ന ഈ ജില്ലാ കൃഷിത്തോട്ടം കരിമൺകോട് ആ പോകുന്ന റോഡിലാണ്, ആ റോഡ് സൈഡിലാണ് നിരവധി പ്ലോട്ടുകൾ. ആറ് സെൻറ്റ്, ഏഴ് സെൻറ്റ്, എട്ട് സെൻറ്റ്, ഒമ്പത് സെൻറ്റ്, പത്ത് സെൻറ്റ്, ഇതായി കാണുന്ന മനോഹരമായ പ്ലോട്ടുകളുള്ളത്. അപ്പോൾ നമ്മൾ സാധാരണ ഒരു പ്ലോട്ട് വാങ്ങാൻ വേണ്ടി മനസ്സിൽ വിചാരിക്കുമ്പോൾ അധികം ബാധ്യതകൾ വരാൻ പാടില്ല, നമ്മുടെ കയ്യിലുള്ള പൈസയ്ക്ക് ഒതുങ്ങുന്ന പ്ലോട്ടാവണം, എന്നാൽ എല്ലാവിധ സൗകര്യങ്ങളും വേണം, ടൗണിനടുത്തായിരിക്കണം, നമ്മുടെ മക്കളുടെ വിദ്യാഭ്യാസത്തിന് പറ്റുന്ന എല്ലാ അന്തരീക്ഷവും ഉണ്ടാവണം, പിന്നെ കുടുംബമായി താമസിക്കാൻ പറ്റിയ നല്ലൊരു ഏരിയയിലായി ആവണം. ഇതൊക്കെയാണ് നമ്മുടെയൊക്കെ ചിന്ത. സത്യമാണ്. അങ്ങനെയുള്ള അതിമനോഹരമായ നിരവധി പ്ലോട്ടുകൾ ഞാൻ കാണിക്കാം. ഇത് ഇതാണ് കരിമൺകോട് പോകുന്ന റോഡ്. കരിമൺകോട് കരിമൺകോട് എന്ന് പറയുന്നത് തിരുവനന്തപുരത്തും തെങ്കാശി മധുരപാതയിൽ പാലോടിനപ്പുറമുള്ള ജംഗ്ഷനാണ്, മെയിൻ റോഡാണ് ഈ കരിമൺകോട്. ഇവിടെ തൊട്ടടുത്താണ് Crescent C B S E സ്കൂളുള്ളത് തൊട്ടടുത്ത്. അപ്പുറത്തേനെ ഒരു ഹൈ സ്കൂളുണ്ട്, അപ്പുറത്തൊരു Peringamala N S S ഹൈസ്കൂളുണ്ട് തൊട്ടടുത്ത് തന്നെ. പിന്നെ നിരവധി ആരാധനാലയങ്ങൾ, സർവ്വമത ആരാധനാലയങ്ങളെല്ലാം ഇവിടെ ഉണ്ട്. പിന്നെ തൊട്ടടുത്ത് അപ്പുറത്തായിട്ട് ഇക്ബാൽ കോളേജ് ഉണ്ട്. ഇക്ബാൽ കോളേജ് നമ്മുടെ മക്കളുടെ ഹയർ സ്റ്റഡീസിന് വേണ്ടി ഇക്ബാൽ കോളേജ് ഉണ്ട്. മറ്റ് സ്ഥാപനങ്ങളെല്ലാം അവിടെ തന്നെ ഉണ്ട്. പിന്നെ നിരവധി എൽ പി യു പി സ്കൂളുകളുണ്ട്. പ്ലോട്ടിന്റെ സ്റ്റാർട്ട് ചെയ്യുന്നതാണ് ഈ റോഡിനോട് ചേർന്ന് ഇവിടെ നിന്നാണ്. ഇവിടെ നിങ്ങൾ സ്റ്റാർട്ട് ചെയ്യും, ഇവിടെ നിങ്ങൾ സ്റ്റാർട്ട് ചെയ്ത് ഞാൻ ആ എൻഡ് വരെ പോവാം, ആ സൈഡ് വരെ. വളരെ വിശാലമായ രീതിയിലാണ് ഈ പ്ലോട്ടും. ഇതിന്റെ മുൻവശം, ഈ പ്ലോട്ടിന്റെ മുൻവശം കണ്ടോ, വളരെ വിശാലമായ രീതിയിൽ തന്നെ റോഡിനോട് ചേർന്ന് റോഡിനോട് ചേർന്ന് തന്നെ ഉണ്ട്. അപ്പോൾ മഴ വരുന്നുണ്ട്, മഴ വരുന്നതുകൊണ്ട് നമുക്ക് എത്രയും പെട്ടെന്ന് പ്ലോട്ടുകൾ കാണാം. ഇവിടുത്തെ കാലാവസ്ഥ വെച്ചാൽ ശരിയായ മഴ, ശരിയായ വെയിൽ ഒക്കെ നമുക്ക് കിട്ടുന്ന, കൃത്യസമയത്ത് കിട്ടുന്ന ഒരു അന്തരീക്ഷമാണ് ഇവിടെ ഉള്ളത്. നല്ല ചൂടും നല്ല മഴയും. കണ്ടോ, ഇത് നമ്മളെ പ്ലോട്ടിലോട്ട് പോവുകയാണ്. ഇത് പ്ലോട്ടിലോട്ടുള്ള നാല് മീറ്റർ നല്ല വീതിക്കുള്ള റോഡാണ്. ശരിക്കും ഇത് കോൺക്രീറ്റ് ചെയ്ത് തരാമെന്ന് ഉടമ അറിയിച്ചിട്ടുണ്ട്. ഉടനെ തന്നെ കോൺക്രീറ്റ് ചെയ്ത് തരും. കണ്ടോ, വളരെ മനോഹരമാണ് കേട്ടോ. ഈ കാണുമ്പോൾ തന്നെ അറിയാം, വളരെ മനോഹരമാണ്, നല്ല വിശാലമായ പ്ലോട്ടാണ്. ചുറ്റും നിറയെ വീടുകളുണ്ട്. ഞാൻ പറഞ്ഞില്ലേ, മിതമായ കാറ്റ്, മിതമായ തണുപ്പും മിതമായ ചൂടും, നല്ല കാലാവസ്ഥ.
ഉറച്ച ഭൂമിയാണ് കേട്ടോ, കരഭൂമിയാണ്. അപ്പോൾ നമുക്ക് ഏത് രീതിയിലുള്ള ബിൽഡിങ്ങും വീടിനൊക്കെ പറ്റിയ നല്ല പ്ലോട്ട് തന്നെയാണ്. അപ്പോൾ സാധാരണ രീതിയിൽ നമ്മൾ ഒരു പ്ലോട്ട് വാങ്ങാൻ പോകുമ്പോൾ, ഞാൻ പല വീഡിയോയിലും പറഞ്ഞിട്ടുള്ളതുപോലെ നമ്മുടെ മനസ്സിൽ തോന്നുന്ന കുറേ ചോദ്യങ്ങൾ എന്നുവെച്ചാൽ ഈ പ്ലോട്ട് സാധാരണ നമുക്ക് നമുക്ക് ഇപ്പോൾ അറിയാമല്ലോ, നമുക്ക് പ്രധാനമായിട്ടും വീട് വയ്ക്കാനാണ്. അപ്പോൾ ആ വീട് വയ്ക്കുമ്പോൾ നമ്മൾ നോക്കുമ്പോൾ തൊട്ടടുത്തുള്ള വീടുകളെങ്ങനെ, അല്ലെങ്കിൽ തൊട്ടടുത്തുള്ള പരിസരം എങ്ങനെ, അന്തരീക്ഷമൊക്കെ എങ്ങനെ, ഇങ്ങനെയൊക്കെ നമ്മൾ നോക്കാറുണ്ട്. അല്ല, അങ്ങനെ നോക്കുമ്പോൾ നോക്കിയിട്ടാണ് നമ്മൾ വാങ്ങുന്നത്. അപ്പോൾ ഇവിടുത്തെ പ്രത്യേകത വെച്ചാൽ കണ്ടോ, ആ സൈഡ്, ഈ സൈഡ്, ഈ സൈഡ്, അപ്പുറ സൈഡ്, ഇതെല്ലാം വീടുകളാണ്. ശരിക്കും പറഞ്ഞാൽ മനോഹരമായ വീടുകളാണ്. ഞാൻ അപ്പുറ സൈഡ് കാണിക്കാം. ആ സൈഡ് നിറയെ വീടുകളാണ്, മനോഹരമായ വീടുകളാണ്. പിന്നെ വേറൊരു കാര്യം വെച്ചാൽ ഞാൻ മുമ്പ് പറഞ്ഞ പോലെ തന്നെ നമ്മളെ മക്കളുടെ വിദ്യാഭ്യാസം അത് ഏറ്റവും പ്രധാനമാണല്ലോ. അപ്പോൾ അതിന് പറ്റിയൊരു അന്തരീക്ഷം ഉണ്ടോ എന്ന് നോക്കും. ശരിക്കും നൂറ് ശതമാനമുണ്ട്. കാരണം വെച്ചാൽ നിരവധി സ്കൂളുകൾ, ഇംഗ്ലീഷ് മീഡിയം സ്കൂൾ, നേരത്തെ ഞാൻ പറഞ്ഞ പോലെ ക്രസന്റ് ഇംഗ്ലീഷ് മീഡിയം സ്കൂൾ, പിന്നെ അടുത്ത് അപ്പുറത്തിന് എൻ എസ് എസിൻ്റെ ഒരു ഹൈ ഹൈസ്കൂളുണ്ട്, പിന്നെ തൊട്ടപ്പുറത്ത് ഇക്ബാൽ കോളേജുണ്ട്, ഹയർ സ്റ്റഡീസിന് വേണ്ടി ഇക്ബാൽ കോളേജുണ്ട്, മറ്റെല്ലാ സംവിധാനമുണ്ട്. അപ്പോൾ പഠന കാര്യത്തിനെല്ലാം വളരെ മികച്ച രീതിയിൽ ഉള്ള സ്ഥാപനങ്ങളാണ് തൊട്ടടുത്ത് തന്നെ ഉള്ളത്. പിന്നെ വേറൊരു പ്രധാനപ്പെട്ട കാര്യം വെച്ചാൽ നമ്മൾ ഈ പ്ലോട്ട് വാങ്ങുമ്പോൾ നമ്മൾ നോക്കുന്ന, ഒരു സ്ഥലം വാങ്ങുമ്പോൾ നമ്മൾ നോക്കുന്നത് മെറ്റീരിയൽസ്, വീട് വയ്ക്കാൻ ആവശ്യമായ മെറ്റീരിയൽസ് ഇറക്കാൻ പറ്റുന്ന ഒരു സംവിധാനം ഉണ്ടോ എന്നാണ്. അങ്ങനെയാണെങ്കിൽ, അങ്ങനെയുള്ള സംവിധാനം ഉണ്ടെങ്കിൽ നമുക്ക് ഒരുപാട് ചിലവ് കുറയും. മാത്രമല്ല നമുക്ക് ഒരുപാട് ആ പാഴ് ചിലവുകൾ കുറയ്ക്കാൻ പറ്റും. അതായത് ഇപ്പോൾ നമ്മൾ വീട് വയ്ക്കാൻ വേണ്ടി ശ്രമിക്കുമ്പോൾ ഈ മെറ്റീരിയൽസൊക്കെ ഇറക്കാനുള്ള സൗകര്യം ഇവിടെ എല്ലാ സൗകര്യമുണ്ട്. കാരണം ഇവിടെ എവിടെ വേണമെങ്കിലും വാഹനം കയറും, ഏത് വലിയ വാഹനം വേണമെങ്കിലും കയറും. അപ്പോൾ അങ്ങനെ വരുമ്പോൾ ഈ മെറ്റീരിയൽസൊക്കെ ഇറക്കാനും കയറ്റിറക്ക്, അപ്പോൾ അങ്ങനെ വരുന്ന കുറേ ചിലവുകളൊക്കെ നമുക്ക് എളുപ്പമായി. കാരണം വെച്ചാൽ അങ്ങനെയുള്ള പാഴ് ചിലവുകൾ നമുക്കില്ല. കാരണം ഏത് സ്ഥലത്ത് ഇവിടെ ഏത് പ്ലോട്ട് വേണമെങ്കിലും എവിടെ വേണമെങ്കിലും വാഹനം കയറും. പിന്നെ വെള്ളത്തിന്റെ കാര്യം, വെള്ളത്തിന്റെ കാര്യം വെച്ചാൽ ഫ്രണ്ടിൽ വാട്ടർ കണക്ഷൻ ഉണ്ട്. പിന്നെ അവിടെ നമുക്ക് ഇവിടെ എവിടെ വേണോ കിണർ കുഴിക്കാം, ഉറച്ച ഭൂമിയാവുകൊണ്ട് കിണർ കുഴിക്കാൻ പറ്റും. അത് മാത്രമല്ല ഇലക്ട്രിസിറ്റി, വൈദ്യുതി സപ്ലൈക്ക് വേണ്ടി കണ്ടോ ലൈനുണ്ട്, പോസ്റ്റുണ്ട്, എല്ലാ സംവിധാനമുണ്ട്. അതിലുപരി നല്ല കാലാവസ്ഥ, അത് എടുത്തു പറയത്തക്ക ഒന്നാണ്. കാരണം വെച്ചാൽ ഈ പ്രത്യേകിച്ച് ഈ പാലോട് മേഖല എന്ന് പറയുമ്പോൾ നേരത്തെ ഞാൻ പറഞ്ഞ പോലെ മിതമായ ചൂടും മിതമായ തണുപ്പും എല്ലാവരും ഇഷ്ടപ്പെടുന്ന കാലാവസ്ഥ. ഈ പ്ലോട്ടുകളുടെ മറ്റൊരു എൻഡാണിത് ഈ കാണുന്നത്. കണ്ടോ, നേരത്തെ പറഞ്ഞ പോലെ ഉറച്ച ഭൂമിയാണ്. കണ്ടോ, ഈ ഭാഗം കാണുമ്പോൾ തന്നെ അറിയാം. കണ്ടോ ആ റോഡ്, ആ നല്ലൊരു വ്യൂ ആണ് കേട്ടോ. അവിടെ ആ ഭാഗം നല്ലൊരു വ്യൂ ആണ്. അപ്പോൾ ഇവിടെ തൊട്ടടുത്താണ് ഈ ബ്രൈമൂർ, മങ്കയം, ഇക്കോ ടൂറിസം. ഇവിടെയൊക്കെ ടൂറിസ്റ്റ് ടൂറിസ്റ്റ് പ്ലേസസ് ആണ്.
പിന്നെ അതുപോലെ ഇടിഞ്ഞാറ് ഒക്കെ തൊട്ടടുത്താണ്, ഈ ഭാഗത്താണ് ഇങ്ങനെ. അപ്പോൾ അവിടുത്തെ ആ നല്ല കാലാവസ്ഥയാണ് ഇവിടെ ഉള്ളത്. ഇവിടുന്ന് പാലോട് ടൗണിലേക്ക് രണ്ട് കിലോമീറ്ററേ ഉള്ളൂ. പെരിങ്ങമല പഞ്ചായത്ത് ഓഫീസിൽ പോകാനായിട്ട് വെറും അഞ്ഞൂറ് മീറ്റർ മാത്രം. കണ്ടോ, ആ സൈഡിലാണ് ക്രസന്റ് ഇംഗ്ലീഷ് മീഡിയം, ആ സൈഡിലാണ് ക്രസന്റ് ഇംഗ്ലീഷ് മീഡിയം സ്കൂൾ. ഈ റോഡാണ് ശരിക്കും ഇത് നാല് മീറ്റർ വീതിയിൽ കോൺക്രീറ്റ് ചെയ്ത് തരുമെന്ന് ഉടമ അറിയിച്ചിരിക്കുന്നത്. ഈ ശരിക്കും വഴി ഇത് റോഡാക്കും, ശരിക്കും വെച്ചാൽ കോൺക്രീറ്റ് ആവും, കോൺക്രീറ്റ് ചെയ്ത് തരും, ഫുള്ള് കോൺക്രീറ്റ് ചെയ്ത് തരും. അപ്പോൾ പാലോട് ടൗണിനോട് ചേർന്ന് പെരിങ്ങമല പഞ്ചായത്ത് ഓഫീസിൽ നിന്നും അഞ്ഞൂറ് മീറ്റർ മാത്രം മാറിയുള്ള ഈ മനോഹരമായ പ്ലോട്ടുകൾ നമുക്ക് സ്വന്തമാക്കാം. വില വളരെ കുറവാണ്. ഈ പ്ലോട്ട് വാങ്ങുമ്പോൾ നമുക്ക് അധിക ബാധ്യതകളൊന്നുമില്ലാതെ തന്നെ മനോഹരമായ വീടുകൾ ഇവിടെ നമുക്ക് വയ്ക്കാൻ കഴിയും. അപ്പോൾ ഈ പ്ലോട്ടുകൾ വാങ്ങാൻ വേണ്ടി ഉടമയുമായി നേരിട്ട് ബന്ധപ്പെടാം. ഉടമയുടെ നമ്പർ ഞാൻ സ്ക്രീനിൽ കാണിക്കാം. അതിനു മുമ്പായി ഈ പ്ലോട്ടുകളുടെ വില സെന്റിന് ഒന്നര ലക്ഷം രൂപ മുതൽ രണ്ട് ലക്ഷം രൂപ മാത്രമേ ഉള്ളൂ. സെന്റിന് ഒന്നര ലക്ഷം രൂപ മുതൽ രണ്ട് ലക്ഷം രൂപ വരെ ഉള്ള പ്ലോട്ടുകൾ നിലവിലുണ്ട്. അപ്പോൾ ഉടമയുമായി നേരിട്ട് ബന്ധപ്പെട്ട് എത്രയും പെട്ടെന്ന് ഈ പ്ലോട്ടുകൾ നമുക്ക് സ്വന്തമാക്കാം. എല്ലാവർക്കും എല്ലാവരോടും ഒരുപാട് സ്നേഹം, ഒരുപാട് ഇഷ്ടം. മറ്റൊരു വീഡിയോയിൽ ഉടനെ വരാം. ഓക്കെ.